ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. തുടരുമെന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വീണ്ടും ലാലേട്ടൻ കുടുംബ പ്രേക്ഷകരുടെ മനം കവരാനെത്തുകയാണ്. ഇപ്രാവശ്യം നമ്മുടെ കുടുംബ പ്രേക്ഷകരുടെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധാനമായിട്ടുള്ള സത്യൻ അന്തിക്കാടിന്റെ സിനിമയിലൂടെയാണ് ഇരുവരും എത്തുന്നത്. അതോടൊപ്പം തന്നെ സത്യൻ അന്തിക്കാടിന്റെ ഈ ഒരു സിനിമയ്ക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സത്യൻ അന്തിക്കാടിന്റെ രണ്ട് മക്കൾ ഈ സിനിമയുടെ ഭാഗമാവുന്നു എന്നുള്ളതാണ്. ഇതിൽ അഖിൽ സത്യനാണ് സിനിമയുടെ കഥ എഴുതുന്നത്. അനൂപ് സത്യൻ സിനിമയിൽ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നീണ്ട 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലാലേട്ടനും സത്യൻ അന്തിക്കാടും ഹൃദയപൂർവ്വം എന്ന സിനിമയിലൂടെ വീണ്ടും പ്രേക്ഷകരുടെ മനം കവരാനെത്തുന്നത്. 2015-ൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രമായിരുന്നു ഇവർ തമ്മിൽ അവസാനമായിട്ട് ഒന്നിച്ചൊരു സിനിമ. എന്നാൽ കുടുംബ പ്രേക്ഷകർ മാത്രമല്ല, ലാലേട്ടന്റെ ആരാധകരടക്കം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഇതുവരെ സത്യൻ അന്തിക്കാട് ചെയ്തിട്ടുള്ളതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ പറയുന്ന ഒരു സിനിമ കൂടിയായിരിക്കും, ഒരു ഫീൽ ഗുഡ് മൂവി ആയിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമയുടെ പോസ്റ്ററുകളും അതോടൊപ്പം തന്നെ ചില അപ്ഡേഷനുകളൊക്കെ ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ഈ വരുന്ന ഓഗസ്റ്റ് 28-ാം തീയതിയാണ് സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള മറ്റൊരു വാർത്ത, ഈ സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ടീസർ ഇന്ന് 5 മണിക്ക് നമ്മുടെ ലാലേട്ടൻ ഫേസ്ബുക്ക് പേജിൽ ഇന്നലെ ഇട്ടിരുന്നു. അപ്പം ടീസർ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. ഇന്ന് കൃത്യം 5 മണിക്കാണ് സിനിമയുടെ ടീസർ റിലീസ് ചെയ്യുന്നത്. എന്തായാലും ടീസർ കാണും. ടീസർ കണ്ട് നമ്മളും പ്രേക്ഷകരോടൊപ്പം എൻ്റെ അഭിപ്രായം പങ്കുവെക്കുന്നതായിരിക്കും. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ. തുടരുമെന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷമാണ് ലാലേട്ടൻ വീണ്ടും കുടുംബ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. നമ്മൾ എങ്ങനെയാണ് ലാലേട്ടനെ കാണാൻ കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ആ പഴയ പെർഫോമൻസ് കാണാൻ കാത്തിരിക്കുന്നവർക്ക് വീണ്ടും ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് ഹൃദയപൂർവ്വം എന്ന ഈ സിനിമയിലൂടെ സത്യൻ അന്തിക്കാടും ലാലേട്ടനും ഒന്നിക്കുന്നത്. സിനിമയിൽ മറ്റൊരുപാട് താരങ്ങൾ ഇതിനകത്ത് എത്തുന്നുണ്ട്. ആശീർവാദ് സിനിമാസ് ആന്റണി പെരുമ്പാവൂരാണ് സിനിമ നിർമ്മിക്കുന്നതും. എന്തായാലും ഒരു ഫീൽ ഗുഡ് ചിത്രമായിരിക്കുമെന്നാണ് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ ഒരു സംസാര വിഷയം. ഈ വർഷത്തെ ഓണം വിന്നർ ആകുമോ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമ? നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കണം. അതോടൊപ്പം തന്നെ മമ്മൂക്കാടേതായിട്ട് പ്രചരിക്കുന്ന ഒരു പിക്ക്, മമ്മൂക്ക മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ശ്രീലങ്കയിൽ ജോയിൻ ചെയ്തു എന്ന തരത്തിൽ ഒരു പോസ്റ്റർ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. ശരിക്കും അത് തീർത്തും അതൊരു ഫേക്ക് ന്യൂസാണെന്ന് കൂടെ മനസ്സിലാക്കുക. കാരണം മമ്മൂക്ക ഇതുവരെ മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്തിട്ടില്ല. ഈ മാസം അവസാനത്തോടു കൂടിയായിരിക്കും മമ്മൂക്ക മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യാനായിട്ട് ആദ്യം കൊച്ചിയിൽ എത്തുന്നത് എന്നുള്ള വാർത്ത സിനിമാ മേഖലയിൽ നിന്നും മമ്മൂക്കയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചത്. ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ടീസർ കാണാൻ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിലേക്കും ഞാനും സിനിമയുടെ ടീസർ റിയാക്ഷനുമായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.